ലൂസിഫറിന് ശേഷം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് 6 വർഷം കാത്തിരുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ കൂടുതൽ പേര്, അതിലേക്ക് കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. നിങ്ങൾ മോഹൻലാൽ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റ് 200-ലേക്ക് എത്തിക്കാനൊന്ന് ശ്രമിക്കുക. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, അവസാന നിമിഷമാണ് ഗോകുലം ഗോപാലൻ ഗ്രൂപ്പ് എന്താ പറയുക എമ്പുരാനെ ഏറ്റെടുത്തത്, ലൈക്കയിൽ നിന്ന് ഏറ്റെടുത്തത്. ഏതായാലും പ്രൊഡക്ഷൻ പരമായ പല കാര്യങ്ങൾ കൊണ്ടാണ് ലൈക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. സ്റ്റിൽ അവർ എന്തൊക്കെയൊരു കുറച്ച് ഷെയർസ് അവരുടെ സ്റ്റിൽ അവിടെ ബാക്കിയുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവരുടെ പേര് സ്റ്റിൽ അവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഗോകുലം ഗോപാലൻ നേരത്തെ തന്നെ, അതായത് ഗോകുലം ഗോപാലനോട് ലൈക്ക് ആയിട്ടൊരു പാർട്ട്ണർഷിപ്പിൽ പോകുന്നതിന് മുമ്പ് തന്നെ പൃഥ്വിരാജും അതുപോലെ തന്നെ ആശീർവാദ് സിനിമാസ് കൂടി ചേർന്ന് അദ്ദേഹത്തിനോട് ഇത് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് സാങ്കേതിക തടസ്സങ്ങളുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏറ്റെടുക്കാൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ ഗോകുലം ഗോപാലൻ പറയുന്നത്. ബട്ട് ഇപ്പോഴും സമയം വന്നു, ആ ഒരു ടൈമിൽ ഏറ്റെടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾ എമ്പുരാന് വേണ്ടി എത്രത്തോളം കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം കൂടെ പറയുക. ഇനി 9 ദിവസം കൂടെ ബാക്കിയുള്ളൂ. ഇന്നും കൗണ്ട് ഡൗൺ ഇട്ട് കഴിഞ്ഞവർ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ. സോ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.